യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കി ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിക്കുന്നു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളും കുരിശുമല കയറ്റവും നടന്നു.
മനുഷ്യകുലത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരമായി യേശു കുരിശിലേറ്റപ്പെട്ടതിന്റെ സ്മരണ പുതുക്കുന്ന ദിനമാണ് ദുഃഖവെള്ളി. ഈ ദിനം പ്രാർത്ഥനയുമായി വിശ്വാസികൾ വീടുകളിലും ആരാധനാലയങ്ങളിലും കഴിഞ്ഞുകൂടുന്നു. ക്രിസ്തീയ വിശ്വാസികൾക്ക് ഏറെ പ്രാധാന്യം നിറഞ്ഞ ദിനങ്ങളിലൊന്നാണ് ദുഃഖവെള്ളി. കുരിശുമല കയറ്റത്തിലൂടെ വിശ്വാസികൾ ത്യാഗവും ആത്മശുദ്ധീകരണവും ഊട്ടിയുറപ്പിക്കുന്നു. സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ക്ഷമയുടെയുമെല്ലാം ഓർമ്മ പുതുക്കലാണ് ദുഃഖവെള്ളി. സഹജീവികളോട് സ്നേഹം പുലർത്തുവാനും അവർക്കായി ത്യാഗം ചെയ്യുവാനും അവരോട് പൊറുക്കുവാനും മനുഷ്യന് കഴിയണമെന്ന വലിയ സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. idukki രൂപതയുടെ തീർത്ഥാടക മലയായി പ്രഖ്യാപിച്ച എഴുകുംവയൽ കുരിശുമലയിലേക്ക് ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ടൗൺ കപ്പേളയിൽ നിന്നും idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം നൽകിയ പീഡാനുഭവ യാത്ര മലയടിവാരത്തുള്ള ടൗൺ കപ്പേളയിൽ നിന്നും ആരംഭിച്ചു. തുടർന്ന് കുരിശിന്റെ വഴിയുടെ പതിനാല് സ്ഥലങ്ങളും പിന്നിട്ട് മലമുകളിലെ തീർത്ഥാടക ദേവാലയത്തിൽ ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങളും പീഡാനുഭവ സന്ദേശവും രൂപതാധ്യക്ഷൻ നൽകി.
ഒറ്റിക്കൊടുക്കാനിരുന്നവൻ അവരോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ ഒരാളെ ചുംബിക്കും, അവനാണ് മിശിഹ, അവനെ നിങ്ങൾ ശ്രദ്ധാപൂർവം പിടിച്ചുകൊള്ളണം.
അടുത്തെത്തിയ ഉടനെ യൂദാസ് ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ഈശോയെ ചുംബിച്ചു.
ഗുരു സ്വസ്തിയും.
അപ്പോൾ ഈശോ അയാളോട് ചോദിച്ചു.
യേശുദേവന്റെ സഹനശക്തി കൂടിയാണ് ദുഃഖവെള്ളി ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഏതു സാഹചര്യത്തിലും ശക്തിയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ ജീവിക്കുവാനും മുന്നോട്ടു പോകുവാനും മറ്റുള്ളവരെ മുന്നോട്ട് നയിക്കുവാനും കഴിയണമെന്ന വലിയ സന്ദേശവും ദുഃഖവെള്ളി നൽകുന്നു. പീഡാനുഭവ യാത്രകളുടെ ദുരിതത്തിലൂടെ കടന്നുപോയിക്കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിന്റെ ഈസ്റ്ററിനെ കൂടി വരവേൽക്കുവാനുള്ള ഒരുക്കത്തിലാണ് വിശ്വാസികൾ. News bureau, Kattappana.